ഹലോ guys, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ വീടിന്റെ painting പണി സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അനിയന്റെ കല്യാണമായിട്ട് ജനുവരി 21-നാണ് മാരേജ്. അപ്പോൾ നമ്മൾ ഇന്ന് മുതലാണ് വീടിന്റെ പെയിൻറ്റ് പണി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വിഷ്ണു ചേട്ടനും ഞാനും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ വിഷ്ണു ചേട്ടന് മെയിനായിട്ട് painting ആണ് ജോലി. അപ്പോൾ ആൾ പ്രൊഫഷണൽ പെയിൻറ്ററാണ്. അപ്പോൾ ഞാൻ വിഷ്ണു ചേട്ടനെ ഹെൽപ്പ് ചെയ്യാനാണ് പോകുന്നത് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നുകൊണ്ടൊന്നും ആകത്തില്ല painting പണി. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ മൊത്തത്തിൽ വീടൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണു ചേട്ടനും അനിയനും കൂടിയാണ് വീട് മൊത്തത്തിൽ കഴുകിയത്. അപ്പോൾ കഴുകിയ സമയത്ത് നമ്മുടെ വീടിന്റെ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ കണ്ടാൽ അറിയാം അവിടത്തേക്ക് പെയിൻറ്റ് ഇളകിപ്പോയിട്ടുണ്ട്. കാരണം അത് ഇളകാറായിരുന്ന പെയിൻറ്റ് തന്നെയാണ്. അപ്പം അതൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിന്റെ മുകളിൽ കൂടി പെയിൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഫിനിഷിങ് ലുക്ക് കിട്ടത്തില്ല. അതിങ്ങനെ ആ ഒരു ഇപ്പോൾ നന്നായിട്ട് പെയിൻറ്റ് ഇളകിയതാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കുഴിയോ അല്ലെങ്കിൽ സ്ക്രാച്ച് വീണ പാടൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കൂടി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്തിങ്ങനെ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ വീടിന്റെ painting നമ്മൾ ചെയ്യുന്ന സമയത്ത് അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ വീടിനുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വിഷ്ണുചേട്ടൻ പ്രൊഫഷണലായിട്ട് painting ചെയ്യുന്നതുകൊണ്ട് ആൾക്കെല്ലാം അറിയാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അല്ലാതെ നമ്മുടെ എന്റെ സ്വന്തം വീട്ടിൽ painting ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ വൈറ്റ് വാഷൊക്കെ ചെയ്ത സമയത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ painting ഓൾറെഡി ചെയ്ത വീടിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നൊന്നും നമുക്കറിയത്തില്ല. കാരണം നമ്മൾ പ്രൊഫഷണലായിട്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വാൾപുട്ടി നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുഴമ്പ് രൂപത്തിലാക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കുട്ടി ബ്ലേഡ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ നമ്മുടെ വാളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് മാറിയാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു പുട്ടി ഒന്ന് വാളിലോട്ട് വടിച്ചിങ്ങനെ വിട്ടാൽ മതി. അപ്പോൾ എവിടേക്കാണോ നമ്മുടെ ഭിത്തിയിൽ ഇങ്ങനെയൊക്കെ ഉള്ളത് അപ്പോൾ ആ ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അതിന്റെ മുകളിലൂടെ painting ചെയ്യുമ്പോൾ അടിപൊളി ഫിനിഷിങ് ലുക്കായിരിക്കും. അപ്പോൾ കുറച്ച് നാളും കൂടി ലാസ്റ്റ് ചെയ്യും, നമ്മുടെ ആ പെയിൻറ്റ് പോകാതെ ഇളകാതെയൊക്കെ നിൽക്കും. അപ്പോൾ എന്റെ മെയിൻ പരിപാടികൾ ഇതൊക്കെയാണ്. അപ്പോൾ പൊക്കത്തൊക്കെ പോയി അടിക്കുന്നത് വിഷ്ണു ചേട്ടനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ വാളിൽ മാത്രമേ നമ്മൾ അടിക്കുന്നുള്ളൂ. അതായത് ആ പാരപ്പറ്റുള്ള ഭാഗങ്ങളിലും ആ ബോർഡർ വരുന്ന ഭാഗങ്ങളിലൊന്നും ഇന്നത്തെ ദിവസം അടിക്കുന്നില്ല. അപ്പോൾ ഫസ്റ്റ് കോട്ട് ആ വാളിൽ മാത്രം അടിച്ചു വിടുകയാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് തന്നേക്കുന്ന പണി വിഷ്ണു ചേട്ടൻ ഇതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിൽ വാൾ പുട്ടി ചെയ്യുക. അതിനുശേഷം ഇത് ഉണങ്ങിയതിന് ശേഷം ഒന്ന് ഡ്രൈ ആയിട്ട് ഉണങ്ങിയതിന് ശേഷം സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടങ്ങ് ഉരസി കളയുകയും കൂടി വേണം. പിന്നീട് പിന്നെ അവിടെയൊക്കെ അതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അതൊക്കെ ഒന്ന് ബ്രഷ് ഉപയോഗിച്ചിട്ട് വൃത്തിയാക്കി മൊത്തത്തിൽ അതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ ഏത് പെയിൻറ്റാണോ അടിക്കുന്നത് അതിന് ശേഷം പെയിൻ്റ് അടിച്ച് മാത്രം വിടുക. അങ്ങനെ വിടുമ്പോഴത്തേക്കിനും നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. നേരത്തെ ഉള്ളതിനേക്കാൾ നല്ല ഭംഗിയിൽ കിടക്കും. അപ്പോൾ വിഷ്ണു ചേട്ടൻ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മുടെ ദേ ഈ ഷെയ്ഡിന്റെ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ വൈറ്റാണ്, നല്ല പ്യുവർ വൈറ്റാണ് നമ്മളവിടെ കൊടുക്കുന്നത്. അപ്പം ആദ്യമേ കോർണർ ഭാഗത്തൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്തു, ബ്രഷ് ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുത്തു. അതിനുശേഷം റോളർ ഉപയോഗിച്ചിട്ട് ഉരുട്ടുക ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മെയിൻ പണികളൊക്കെ വിഷ്ണു ചേട്ടനാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊനഷ്ട് കൊനഷ്ട് കാര്യങ്ങൾ മാത്രം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ പെയിൻറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുട്ടി വർക്ക് ചെയ്യാനും ഡിസൈൻ വർക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് അവസരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ആ ഫ്രണ്ടിലത്തെ ഭിത്തിയിൽ ദേ ഈ ഒരു വശത്തായിട്ട് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സെയിം വർക്ക് തന്നെ. അപ്പോൾ ഒത്തിരി പേർക്ക് ആ വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് സജഷനും ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ഭാഗത്ത് മാത്രമാണ് ചെയ്തത്, അതേ വർക്ക് തന്നെ അപ്പുറത്തെ ഭാഗത്തും കൂടി ചെയ്യണം. അപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്കിനും രണ്ട് ഭാഗത്തും കൂടെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ ഇരുട്ട് ആകുമോയെന്ന്, അതായത് ബ്ലാക്ക് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കോപ്പറാണ് ചെയ്തത്. അപ്പോൾ കുറച്ചുകൂടി ഇരുട്ടാകുമോയെന്ന് ഒരു പേടിയുണ്ടായിരുന്നു. കാരണം മണ്ടയ്ക്ക് പാരപ്പറ്റിന് താഴെയായിട്ട് നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അധികം വെട്ടം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്നില്ല. പക്ഷെ നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ കോപ്പർ ഹൈലൈറ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ട് കുറച്ചുകൂടി ഭംഗിയായിരിക്കും. അപ്പോൾ കുഴപ്പമില്ല, അത് ചെയ്യാമെന്ന് കരുതുന്നു. അപ്പോൾ ആ ഭാഗത്ത് മാത്രം നമ്മൾ painting ചെയ്യുന്നില്ല, അവിടെ പുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ദേ എൻ്റെ പരിപാടി ഇടയ്ക്കിടയ്ക്ക് ഇതാണ്, എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ കാലിലോ കയ്യിലോ ഒക്കെ ആവുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി കഴുകുക. അപ്പോൾ അടുക്കളയിലായാലും അങ്ങനെ തന്നെ, എന്തെങ്കിലും സാധനം എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ പോയി കഴുകുന്നൊരു സ്വഭാവമുണ്ട്. അല്ലെങ്കിൽ എനിക്കങ്ങോട്ട് സംതൃപ്തി വരത്തില്ല എന്തെങ്കിലും ചെയ്ത്, അല്ലെങ്കിൽ ആ വർക്ക് തന്നെ വീണ്ടും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും പെയിൻ്റ് ആവുമെന്ന് എനിക്കറിയാം, എന്നാലും ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴുകിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ എൻ്റെ പുട്ടിപ്പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് വിഷ്ണുചേട്ടൻ പറഞ്ഞത് ഇതേപോലെ കോർണർ ഭാഗം ഇങ്ങനെ അടിച്ചു വിടാൻ പറഞ്ഞു. അതായത് നമ്മുടെ താഴത്തെ ഭാഗവും നമ്മുടെ ഭിത്തിയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഭാഗത്ത്. അപ്പോൾ റോളർ വെച്ച് ഉരുട്ടുമ്പോൾ ഈ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് അടിച്ചു വിടാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ജനലിൻ്റെ ഈ ഒരു അരികു ഭാഗവും ഫ്രെയിം പോലെ വരുന്നിടത്തും രണ്ട് ജനലിൻ്റെ ഭാഗത്തും അങ്ങനെ ചെയ്തിട്ടു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും വിഷ്ണു ചേട്ടന് എളുപ്പത്തിൽ ഇങ്ങനെ നമ്മുടെ റോളർ ഉപയോഗിച്ചിട്ട് ഉരുട്ടി പോകാമല്ലോ. അപ്പോൾ ഇന്നൊരു ദിവസം ഈ പുറമേ ഉള്ള എല്ലാ ഭാഗത്തും ഒറ്റ കോട്ടിങ് ചെയ്യാനാണ് പറ്റിയിരുന്നത്. കാരണം അത്രയ്ക്ക് ഭയങ്കര കുസൃതിയായിരുന്നു നമ്മുടെ ദേവൻ, ഒരു തരത്തിൽ പറ്റുന്നില്ല. അപ്പോൾ ഇന്നിവിടെ എന്തൊക്കെയോ ജോലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് ആൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അപ്പുറത്തോട്ട് പോയി ഇരിക്കുന്നത് പോലും ഇല്ലായിരുന്നു. ആൾ നമ്മളെ ചുറ്റി പറ്റി നടക്കുമായിരുന്നു. എന്തൊക്കെ ചെയ്യുന്നു, ഇനി അതിൽ കൂടി എനിക്ക് എന്തൊക്കെ ചെയ്യാം. അതിൻ്റെ കൂടെ ഒരു ഹെൽമെറ്റും കൂടെ കിട്ടിയിട്ടുണ്ട് വിഷ്ണു ചേട്ടൻ്റെ. അതെടുത്ത് തലയിൽ വെച്ച് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. ഇനി അത് നമ്മൾ വാങ്ങിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അതിനെക്കാട്ടിൽ അവിടെ ഭയങ്കര അലർച്ചയും ബഹളവുമായിരിക്കും. പിന്നെ ഒന്നൊന്നിനെ കൊണ്ട് നമ്മളെ സമ്മതിക്കത്തില്ല. പിന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ താഴെ ഇരിക്കത്തുമില്ല. അത് എന്താണോ ആഗ്രഹിച്ചത് അത് ഇയാൾ നേടിയിട്ടേ ഇയാൾ പോകത്തുള്ളൂ. അപ്പോൾ അത് ഏറെക്കുറെയൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കോട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് ഓരോ ഭാഗങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.